Adimaly Hira public സ്കൂളിലെ എൽകെജി, യുകെജി ക്ലാസുകളിലെ കുട്ടികൾക്ക് നീന്തൽ പരിശീലനം തുടങ്ങി. അടിമാലി ക്ലബിന്റെ സ്വിമ്മിംഗ് പൂളിലാണ് ട്രെയിനിംഗ് നൽകുന്നത്. കട്ടപ്പന ഷൈൻ സ്റ്റാർ അക്കാദമിയുടെയും അടിമാലി ക്ലബിന്റെയും സഹകരണത്തോടെയാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലയിൽ തന്നെ ആദ്യമായാണ് കെജി ലെവലിലുള്ള വിദ്യാർത്ഥികൾക്ക് നീന്തൽ പരിശീലനം നടത്തുന്നതെന്ന് മുഖ്യ പരിശീലകൻ വിനോസൺ ജേക്കബ് പറഞ്ഞു.
അടിമാലി ഹിറ പബ്ലിക് സ്കൂളിലെ എൽകെജി, യുകെജി ക്ലാസുകളിലെ കുട്ടികൾക്ക് നീന്തൽ പരിശീലനം ആരംഭിച്ചു. അടിമാലി ക്ലബിന്റെ സ്വിമ്മിംഗ് പൂളിലാണ് ട്രെയിനിംഗ് നൽകുന്നത്. കട്ടപ്പന ഷൈൻ സ്റ്റാർ അക്കാദമിയുടെയും അടിമാലി ക്ലബിന്റെയും സഹകരണത്തോടെയാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. പദ്ധതി സംസ്ഥാനത്തുള്ള മറ്റു സ്കൂളുകൾക്ക് മാതൃകയാണെന്ന് പരിശീലനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അടിമാലി ക്ലബ് പ്രസിഡന്റ് ജോബി കെ ജോസഫ് പറഞ്ഞു.
ഇപ്പോഴേ തന്നെ കുഞ്ഞുങ്ങളെ നമ്മൾ ആ ഭയം അകറ്റി അവരെ സ്വയം പര്യാപ്തമാക്കാനുള്ള നിങ്ങളുടെ ആ ശ്രമത്തിൽ അഭിനന്ദനം അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്നിവിടെ എത്തിച്ചേർന്ന കുട്ടികൾക്കും ഇനിയും വരാനിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കും മാതാപിതാക്കൾക്കും എല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
കുട്ടികളുടെ മുങ്ങിമരണം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സ്കൂൾ ഈ വർഷം മുതൽ നീന്തൽ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി മുഴുവൻ കുട്ടികളെയും നീന്തൽ പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് മുന്നേറുകയാണ്. പ്രാഥമിക വിദ്യാഭ്യാസത്തോടൊപ്പം ജീവൻ രക്ഷാ ഉപാധിയായ നീന്തലും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നായി കണ്ടുകൊണ്ട് ഹിറ സ്കൂൾ മാനേജ്മെന്റ് മുന്നോട്ട് വെച്ച പദ്ധതി മാതാപിതാക്കൾ വളരെ സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്യുകയായിരുന്നു. ജില്ലയിൽ തന്നെ ആദ്യമായാണ് കെജി ലെവലിലുള്ള വിദ്യാർത്ഥികൾക്ക് നീന്തൽ പരിശീലനം നടത്തുന്നതെന്ന് മുഖ്യ പരിശീലകൻ വിനോസൻ ജേക്കബ് അറിയിച്ചു. ട്രെയിനിംഗ് ആരംഭിക്കുന്നതിന് മുന്നോടിയായി രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ചടങ്ങിൽ principal Riya Godson, Adimaly club secretary Jacob Paul, executive member CV Rajan എന്നിവർ പങ്കെടുത്തു. News bureau, Adimaly.